Hello guys, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് Sunday ആണ്. അപ്പോൾ രാവിലെ എനിക്കൊരു ഷൂട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണ്. ഇപ്പോൾ ദാ സമയം രാവിലെ വെളുപ്പിന് നാലര ആയിട്ടുണ്ട്. നാല് മണിക്ക് എഴുന്നേറ്റാണ്. അത് കഴിഞ്ഞിട്ട് തലയൊക്കെ തേച്ച് ഫ്രഷായി എല്ലാം വന്നതാണ്. ഇനി നമുക്ക് ഷൂട്ടിന് വേണ്ടിയിട്ട് റെഡി ആവണം. അപ്പോൾ നമുക്ക് ഷൂട്ട് വരുന്നത് കോട്ടയത്താണ്. ഇവിടം വരെ പോകണം. ഒരു ആറരയ്ക്ക് ആകുമ്പോൾ ഇറങ്ങണം. അപ്പോഴത്തേക്ക് റെഡി ആവണം. അപ്പോൾ വേഗം പോയി റെഡി ആയിട്ട് വരാം. അപ്പോൾ ദാ ഞാൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു ട്രഡീഷണൽ ഷൂട്ടാണ്. അപ്പോൾ എൻ്റെ ഒരു കോസ്റ്റ്യൂം എന്ന് പറയുന്നത് ദാ ഈ സെറ്റിൻ്റെ ധാവണി ആണ്. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഫൗണ്ടേഷന് കാര്യങ്ങളൊക്കെ ഇട്ട് ഞാൻ തന്നെ മേക്കപ്പ് ചെയ്ത് ഒരുങ്ങുന്നത്. അപ്പം അതിൻ്റേതായ വൃത്തികേട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എന്നാലും നിങ്ങൾ പറയണം നന്നായിട്ടുണ്ടോയെന്ന്. പിന്നെ ഇതിൻ്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കൂടെ, ഞാൻ സെപ്പറേറ്റ് ചെയ്യാം. രാവിലെ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ദാ ഞങ്ങൾ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി ദാ ആറരയായപ്പോൾ ഇറങ്ങിയതാണ്. ഏഴുമണിയായപ്പോഴത്തേക്കിന് ഏഴുമണിക്ക് വരാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വന്നിട്ട് നമ്മളിവിടെ ലൊക്കേഷനിൽ വെയിറ്റ് ചെയ്യുവാണ്. രാവിലെ നേരത്തെ എണീറ്റതിൻ്റെ ക്ഷീണം. ദാ എൻ്റെ കെട്ടിയവൻ കാറിൽ കിടന്ന് ഉറങ്ങുവാണ്. ഇവിടെ ഒരു എന്താ പറയുക പാടത്തിൻ്റെയൊക്കെ സൈഡിലാട്ടോ. നല്ല ലൊക്കേഷനാണ്. നല്ല ഫോട്ടോസ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ നമുക്ക് അവർ വന്നിട്ടില്ല, അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ദാ അവർ വന്നു. നമ്മൾ നമ്മൾ ആ പാടത്തിൻ്റെ നടുക്ക് ഇറങ്ങി നിൽക്കുവാണ്. അപ്പോൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ടുള്ള പരിപാടീസിലാണ്. അങ്ങനെ ദാ അവിടുത്തെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് മാറി കുറച്ച് വെള്ളമുള്ളൊരു സ്ഥലത്ത് എടുക്കണമായിരുന്നു. അങ്ങോട്ട് പോകാനുള്ളൊരു കഷ്ടപ്പാടാണ് ഈ കാണുന്നത്. കാടും മലയും എന്താ പറയുക കല്ലുമുളകൊക്കെ താണ്ടി ഇതിൻ്റെ ഇടയിൽ കൂടെ അതും ആ ഡ്രസ്സ് ഇട്ടോട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ആ ഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ പോകാനായിട്ട് തുടങ്ങുവാണ്. ടയേർഡാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിൽ കൊണ്ട് ഒരു വഴിക്കായി. എൻ്റെ മുഖം കണ്ടാൽ അറിയായിരിക്കും മേക്കപ്പ് ഇട്ട് വന്നതൊക്കെ ഒരു പരുവായി. അപ്പോൾ നല്ല വിശപ്പുണ്ട്. ഇനിയും പോയി എന്തെങ്കിലും കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങണം. അപ്പോൾ ബൈ.